Praise the Lord. നമുക്കിന്ന് ഇച്ചിരി ശക്തമായൊരു ശുശ്രൂഷ നമ്മുടെ ജീവിതത്തിൻ്റെ വിജയത്തിനായിട്ട് ചെയ്യാനുണ്ട്. അതുകൊണ്ട് എല്ലാ ദിവസത്തെയും പ്രവചനദൂത് കേൾക്കാൻ ഇരിക്കുന്ന ആ ഒരു മൈൻഡിൽ ഇപ്പോൾ ഇരിക്കണ്ട. ഒന്ന് റെഡിയായിക്ക് ഒരു ശുശ്രൂഷ ചെയ്യാൻ കർത്താവ് എന്നോട് പറയുന്നു. അത് നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ഇന്ന് ചെയ്യുന്നതിൻ്റെ പുറകിൽ വലിയൊരു ദൈവിക വിടുതൽ നിങ്ങൾക്ക് വെളിപ്പെടാൻ പോവുകയാണ്. അപ്പം അതുകൊണ്ട് ഇന്നത്തെ ദൂത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നിങ്ങളുടെ വിഷയത്തെ പ്രതിപാദിക്കുന്ന ഒരു മേഖലയിൽ ഈ ദൈവിക ശുശ്രൂഷ കടന്നു വരും. ദൂരേന്ന് വരുന്നൊരു ബസ് നമ്മൾ നിൽക്കുന്ന സ്റ്റോപ്പിലെത്തി നമ്മളെ കയറ്റാൻ വേണ്ടി നിർത്തുന്ന പോലെ ഇന്നത്തെ ഈ ദൂത് നിങ്ങളെ അലട്ടുന്ന വിഷയത്തിൻ്റെ തൊട്ട് മുൻപിലേക്ക് ഏതാനും മിനിറ്റുകൾക്കകം വരും. വന്നു കഴിഞ്ഞാലുടനെ നിങ്ങൾ കയറിക്കോണം ഇതിനകത്ത്. കാരണം ഇന്ന് ഈ യാത്രയിൽ വലിയൊരു അഴിച്ചുപണി നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യാൻ പോവുകയാണ്. കർത്താവിൻ്റെ ആത്മാവ് എന്നോട് പറഞ്ഞേക്കുന്ന കാര്യം ഞാൻ വളരെ വ്യക്തമായിട്ട് ആദ്യം തന്നെ അങ്ങ് പറഞ്ഞേക്കാം. അടുത്ത 6 മണിക്കൂറിനകം നിങ്ങളുടെ ജീവിതത്തിലെ ചില വിഷയങ്ങളെ ബന്ധിക്കാൻ ദൈവത്തിന് ആത്മാവിനോട് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നാളുകൾ കൊണ്ട് തടസ്സപ്പെട്ട് കിടക്കുന്ന ചില നന്മകളെയും പ്രത്യേകമായ ഉയർച്ചകളെയും തുറന്നുവിടാനും പരിശുദ്ധാത്മാവിനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ചിലതിനെ ബന്ധിക്കാനും ചിലതിനെ അഴിച്ചുവിടാനും വേണ്ടി തന്നെയാണ് ഇന്നത്തെ പ്രവചന ദൂത് പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മുൻപിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഒരുമിച്ചാണ് ഇന്ന് ശുശ്രൂഷിക്കാൻ പോകുന്നത്. നിങ്ങൾ തയ്യാറല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്കൊരു വാക്ക് കർത്താവിന് നന്ദി പറയാം. ഹല്ലേലൂയ. യേശുവപ്പ, ഞാൻ ഒരുക്കമാണ്. അങ്ങനൊന്ന് പറഞ്ഞേ, യേശുവപ്പ ഞാൻ ഒരുക്കമാണ്. പരിശുദ്ധാത്മാവേ ഞാൻ ഒരുക്കമാണ്. ഒന്ന് പറഞ്ഞേ, പരിശുദ്ധാത്മാവേ ഞാൻ ഒരുക്കമാണ്. യേശുവിൻ്റെ രക്തത്തിൽ ഞാൻ ആശ്രയിക്കുന്നു. ദൈവത്തിൻ്റെ അഭിഷേകത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ ഇന്ന് ഞാൻ മുൻപ് പറഞ്ഞ ചില മേഖലകളെ തുറക്കാനും ചിലതിനെ അടയ്ക്കാനുമുള്ള വലിയ അധികാരവും അഭിഷേകവും കൃപയാൽ കർത്താവ് എനിക്ക് തന്നിട്ടുണ്ട്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഞാനത് ഉപയോഗിക്കാൻ പോവാണ്. നിങ്ങളുടെ ജീവിതത്തിന് മാറ്റം വരാൻ ഇതുപോലൊരു ശുശ്രൂഷ എന്തുകൊണ്ടും അനിവാര്യമാണ്. അതുകൊണ്ട് കാലങ്ങൾ കാലങ്ങൾ പ്രാർത്ഥിച്ച് കാത്തിരുന്ന വലിയ ചില വിഷയങ്ങളുടെ വിടുതലുകൾ ഇന്ന് നടക്കാൻ പോവുകയാണ്. ഓക്കെ, ഞാനിത് പറയുന്ന സമയത്ത് തലയിൽ പറുതായിട്ട ഒരമ്മയെ കർത്താവിനെ കാണിക്കുന്നുണ്ട്. കുടുംബത്തിൽ മോൻ്റെ വിഷയത്തിൽ വളരെ ഭാരത്തോടുകൂടെ ആ അമ്മ എന്നെ കേൾക്കുന്നു. കർത്താവിൻ്റെ കരം അങ്ങയെ തൊടാൻ പോവുകയാണ്.
യേശു സകലർക്കും സമീപസ്ഥനാണ്. ദൈവത്തിൻ്റെ ആത്മാവ് ഈ ഇങ്ങനത്തെയുള്ളതായ ദർശനങ്ങൾ നമുക്ക് നൽകുന്നതിൻ്റെ പുറകിൽ ആ കുടുംബങ്ങളുടെ ഭാരത്തിൻ്റെ ആഴം വളരെ തീവ്രമായി നിൽക്കുന്നതിനാലാണ് ഇങ്ങനത്തെ ഓർമ്മപ്പെടുത്തലുകളെ നമുക്ക് നൽകുന്നത്. നിശ്ചയമായും നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നൊരു വിടുതൽ നടക്കാൻ പോവുകയാണ്. ലോകമെങ്ങും ഇന്ന് പുലരിയിൽ പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദം കേൾക്കുന്ന, വളരെ ആവലോടെ ഇന്നത്തെ ദൂതിനു വേണ്ടി കാത്തിരുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സ്നേഹനിധികളായ സഹോദരങ്ങളെയും ഒരുപാട് ഒരുപാട് സന്തോഷത്തോടെ നമ്മുടെ കർത്താതി കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ ശക്തിയും സർവാധികാരവും നിറഞ്ഞ ആ വലിയ നാമത്തിൽ, ആ നാമത്തിന് സ്തോത്രം ചെയ്തുകൊണ്ട് ഇന്നത്തെ പ്രവചനദൂതിലേക്ക് നിങ്ങളെല്ലാം ഞാൻ ഹൃദയാത്മന സ്വാഗതം ചെയ്യുന്നു. ഏതൊരു ശുശ്രൂഷയ്ക്കും ഒരു കീ ആവശ്യമാണ്, താക്കോൽ ആവശ്യമാണ്. കതക് തുറക്കാൻ നമുക്കൊരു താക്കോൽ വേണം. ഇന്നത്തെ ഈ ഒരു ശുശ്രൂഷയ്ക്ക് അത്ഭുതങ്ങളുടെ ദൈവം എൻ്റെ കരങ്ങളിൽ നൽകിയിരിക്കുന്ന താക്കോല് 77-ാം സങ്കീർത്തനത്തിൻ്റെ 14-ാം വചനമാണ്. നീ അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാകുന്നു. ഇതാണ് ആ വചനം. നീ അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാകുന്നു. 5 പ്രാവശ്യം ദാവീദ് പിറക്കിയെടുത്ത കല്ലുകൾ പോലെ 5 തവണ നിങ്ങൾ ഈ വചനത്തെ പിടിച്ചിങ്ങെടുക്കണം. ഓക്കെ, എന്നിട്ട് നിങ്ങളുടെ ഹൃദയത്തിനകത്തോട്ടങ്ങ് ഇടണം. നിങ്ങൾക്ക് എതിര് നിൽക്കുന്നൊരു വിഷയത്തിന് മേൽ അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമെന്ന ഈ വെളിപ്പാടിനെ നിങ്ങളങ്ങ് തൊടുക്കണം. കവണയിൽ കല്ല് തൊടുത്തപ്പോൾ ഗോലിയാത്ത് വീണതുപോലെ ഇന്ന് ആ വിഷയം നിങ്ങളുടെ മുമ്പിൽ വീഴും. അങ്ങനെയാണെങ്കിലൊന്ന് പറഞ്ഞ്, യേശു അത്ഭുതം ഇന്നെനിക്ക് പ്രവർത്തിക്കും. എൻ്റെ ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാണ്. എൻ്റെ ദൈവത്താൽ ഇന്നൊരത്ഭുതം എൻ്റെ ലൈഫിൽ നടക്കും. ദൈവത്തിൻ്റെ പ്രവൃത്തിയിൽ ഇന്ന് ഞാനൊരത്ഭുതം ദർശിക്കും. ഞാൻ ഇന്നെൻ്റെ ജീവിതത്തിൽ ഒരത്ഭുതത്തിൻ്റെ അവകാശിയായിത്തീരും. 5 വിധത്തിൽ നമ്മൾ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. നീ അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാണ് യേശുവേ. അവിടുത്തെ പേരും അത്ഭുതങ്ങളുടെ മന്ത്രി എന്നാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്നത് സംഭവിക്കുമെന്ന് ഞങ്ങൾ ഉറപ്പിക്കുന്ന അപ്പാ. ഞാൻ ഈ ദൂതിനു വേണ്ടി ഒരുങ്ങി പ്രാർത്ഥിക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ ആത്മാവിനോട് പറഞ്ഞു, മോനെ ക്രിസ്റ്റി, ഇന്നത്തെ ദൈവാലോചന കേൾക്കുന്നവരുടെ ജീവിതത്തിൽ ഇന്നത്തെ പകലുമായി ബന്ധപ്പെട്ടാണ് പറയുന്നത്, 6 മണിക്കൂർ. ആമേൻ. അതൊരു പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു ടൈമിന് രാത്രി പകൽ എന്ന നിലയിൽ പക്ഷേ അത് ബന്ധപ്പെട്ട് കിടക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞ് സന്ധ്യയോട് ചേർന്നായിരിക്കാം. എങ്ങനെയാണേലും, അല്ലെങ്കിൽ കൃത്യം പകൽ തന്നെയായിരിക്കാം. ഒരു 6 മണിക്കൂർ ഇന്ന് നിങ്ങളുടെ ലൈഫിൽ വളരെ നിർണായകമാണെന്ന് ദൈവത്തിൻ്റെ ആത്മാവിനോട് പറയുന്നു. ആ നിർണായകമായ 6 മണിക്കൂറിൻ്റെ ഇടയിൽ നിങ്ങളെ സങ്കടപ്പെടുത്തുന്ന വിധത്തിൽ നിങ്ങളുടെ ലൈഫിലേക്ക് കയറി വരുന്ന പലതിനെയും നഖശികാന്തം ബന്ധിക്കുക എന്ന ഉത്തരവാദിത്തം കർത്താവിനെ ഏൽപ്പിച്ചു. അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് വരും. രണ്ടാമത്, ലഭിച്ചു ലഭിച്ചില്ല എന്ന നിലയിൽ നമ്മുടെ ജീവിതത്തിൻ്റെ തൊട്ടടുത്ത് വന്ന് നിൽക്കുന്ന, നമ്മുടെ നിലവാരം അപ്പാടെ മാറ്റുന്ന ചില പ്രത്യേകമായ അനുഗ്രഹങ്ങളോട് ചിലർ തൊട്ടുരുമി നിൽക്കുക. പക്ഷേ എന്തോ ഒരു കാരണത്താൽ അവർക്കത് കിട്ടുന്നില്ല. പല ദിവസങ്ങളായി ഇന്നത് ജീവിതത്തിൽ ക്രെഡിറ്റ് ആകും, ഇന്നത് ജീവിതത്തിൽ റിലീസാകും, ഇന്നത് കിട്ടും എന്ന നിലയിൽ നിങ്ങൾ അതിൻ്റെ പുറകെ ഇങ്ങനെ നാളുകൾ കൊണ്ട് ഓട്ടം തുടങ്ങിയിട്ട് കുറേയായി. എന്നാൽ ഏതൊക്കെയോ കാരണങ്ങളാൽ ഓരോ ദിവസവും ഓരോ ദിവസവും അതിങ്ങനെ സ്കിപ്പ് ചെയ്യുകയാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹത്തിലുള്ള ദൈവ പൈതലെ, നിൻ്റെ ജീവിതത്തിൻ്റെ മേൽ അക്കാര്യത്തിൽ ഇന്നൊരു ദൈവപ്രവൃത്തിയും കൂടെ നടപ്പിലാക്കി തരിക എന്ന ഉത്തരവാദിത്വവും കർത്താവിൽ ഞാൻ ഏറ്റെടുക്കുകയാണ്. കാരണം ഇനിയും അത് മുന്നോട്ടേക്ക് പോസ്റ്റ്പോൺ ചെയ്യാതെ ഒരു മിറക്കിൾ അതിന്മേൽ നടക്കേണ്ടതിന്. Yes, hallelujah. കർത്താവ് അതിന് മേലൊരു അത്ഭുതം ചെയ്യാൻ പോകുകയാണ്. നമ്മൾ ഇന്ന് നമ്മുടെ സമയത്തിലേക്ക് കടക്കുമ്പോൾ വളരെ ജാഗ്രതയോടെ വേണം കടക്കാൻ. ഞാൻ പറഞ്ഞല്ലോ, ഇന്നത്തെ 6 മണിക്കൂർ ഭയങ്കര ജാഗ്രതയോട് വേണം നിങ്ങൾ ഇന്നത്തെ നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു ടൈമിനെ കൈകാര്യം ചെയ്യാൻ. പ്രധാനമായിട്ടും പറഞ്ഞാൽ നമ്മുടെ ഈ മുഖത്ത് ഇപ്പോൾ 2 കണ്ണുകൾ, മൂക്ക്, ചുണ്ട്, ചെവി, കവിള്, മുഖം, ഇങ്ങനെ അവയവങ്ങളുടെ ഒരു സമ്മേളനം നമുക്ക് നമ്മുടെ മുഖത്ത് കാണാം. ഒരു സ്ക്വയർ ഫീറ്റ് പോലും വലിപ്പമില്ലാത്ത നമ്മുടെ മുഖത്ത്. പക്ഷേ ഈ മുഖം ചിരിക്കണമെങ്കിൽ ഇതിനെ സന്തോഷിപ്പിക്കുന്ന വികാരങ്ങൾ എൻ്റെ മനസ്സിൽ നിന്ന് വെളിയിൽ വരണം. എന്നാൽ ഈ മുഖം മ്ലാനമായിട്ടിരിക്കണമെങ്കിൽ തൊട്ടു പുറകിൽ എൻ്റെ മനസ്സിനെ സങ്കടപ്പെടുത്തുന്ന എന്തൊക്കെയോ സിറ്റുവേഷനെ ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ടാകണം. ഒന്ന് കേൾക്കണം. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൻ്റെ മുൻപിലുള്ള നല്ലൊരു സമയത്തിൻ്റെ ഒരു സ്കെയിലിനെ കൈകാര്യം ചെയ്യേണ്ടതായ സമയം വരുമ്പോൾ അതിലേക്ക് കയറി നമ്മൾ ഇന്ന് ഹീറോസായി മാറും എന്ന നിലയെത്തുമ്പോൾ വളരെ വിദഗ്ധമായി നമ്മൾ നന്നായി പെർഫോം ചെയ്യാതിരിക്കേണ്ടതിന് സാത്താൻ ചില കുടുക്കുകൾ നമ്മുടെ ജീവിതത്തിൽ ഇട്ട് വെക്കും. ആ കുടുക്കുകൾ അതിലൊന്നെന്ന് പറയുന്നത് നമുക്ക് പ്രിയപ്പെട്ട ചില വ്യക്തികളിൽ നിന്നും കിട്ടുന്ന പ്രതികരണമാണ്. അല്ലെങ്കിൽ നമ്മളെ അലോസരപ്പെടുത്തുന്ന ഒരു ഫോൺ കോൾ ആയിരിക്കും, നമുക്ക് സങ്കടം വരുത്തുന്ന ഒരു മെസ്സേജ് ആയിരിക്കും, നമ്മളേറ്റവും സ്നേഹിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്നും കിട്ടുന്ന ഒരു തിക്താനുഭവമായിരിക്കും. അപ്പോൾ ഇതകത്ത് കയറിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സുന്ദരമായ നമ്മുടെ മുഖം കുറച്ച് നേരത്തേക്ക് കരണ്ട് പോയ വീട് പോലായി പോവും. അത് കേവലം മുഖഭാവത്തെ മാത്രമല്ല ബാധിക്കുന്നത്, മനസ്സിൻ്റെ ഊർജത്തെ അത് സ്റ്റോപ്പ് ചെയ്യും, പ്രാർത്ഥിക്കാനുള്ള താല്പര്യത്തെ അത് ബന്ധിക്കും, നമ്മുടെ അകത്തുള്ള വിശ്വാസത്തിൻ്റെ മനുഷ്യനെ അത് പിടിച്ച് ബന്ധിച്ചു കളയും.
നമുക്ക് ഇഷ്ടമുള്ളവരുമായിട്ട് ഇടപെടുന്ന ആ ഒരു സംസാരത്തിനകത്ത് പോലും നമുക്കൊരു താല്പര്യമില്ലായ്മ കയറി വരും. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ മുന്നോട്ടുള്ള ആ പെർഫോമൻസിനെ ആടപടലം ചവിട്ടി ഒതുക്കുന്ന ഒരു കർമ്മ പദ്ധതിയായിട്ട് നമ്മളുടെ നല്ല സമയത്തിന് തൊട്ട് മുൻപിലുള്ള വേളകളെ പിശാച് തന്ത്രപൂർവ്വം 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 നമ്മുടെ ലൈഫിൽ ഡിസൈൻ ചെയ്തിടാറുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ട് വളരെ ജാഗ്രതയോടുകൂടെ നമ്മുടെ ഇന്നത്തെ മുൻപിലുള്ള സമയത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ അതിൻ്റെ ആഹ്ലാദത്തെയും സമാധാനത്തെയും കൊല്ലുന്ന ഏത് വാക്കായാലും ഇവൻ്റായാലും വ്യക്തിയായാലും അതിനെ നമ്മൾ ആത്മാവിൽ നിന്ന് നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ആമേൻ. ഇപ്പോൾ ഇത് മാറ്റാതെ അടുത്ത മണിക്കൂറിലേക്ക് കയറിയാൽ അടുത്ത മണിക്കൂർ നമുക്ക് നിരാശയായിരിക്കും. 2 മണിക്കൂർ നിരാശയോടെ ലൈഫിലിരുന്നാൽ 24 മണിക്കൂർ അത് ബാധിക്കും. അതുകൊണ്ട് വളരെ ഹാപ്പി ആയിട്ടിരുന്ന് വേണം ഇന്നത്തെ ദൂതിലേക്ക് നമുക്ക് കയറാൻ. ആമേൻ. നമ്മൾ കുറച്ച് മുൻപ് കേട്ട ചില വാക്കുകളും നമ്മൾ കുറച്ച് മുൻപ് ചിന്തിച്ച നമ്മുടെ കുറേ ചിന്തകളും നമ്മുടെ ഇപ്പോഴത്തെ സമയത്തെ വല്ലാത്ത നിലയിൽ കയറി അങ്ങ് കയ്യേറ്റം ചെയ്തങ്ങ് കയറി നിൽക്കുക. അതിൻ്റെ മേളിൽ നമുക്ക് വേണ്ടി ഒരുക്കപ്പെട്ട നമ്മുടെ നല്ല സമയത്തിൻ്റെ കസേരയിൽ അവർ കയറിയിരിക്കുക, നമുക്കവരെ ഇറക്കി വിടാം. ജീവിതത്തിൻ്റെ വേദിയിൽ ഈ സ്റ്റേജിൽ എനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഈ ഒരു ചേംബറിൽ ഒരു കാരണവശാലും ഇരിക്കരുത്, എഴുന്നേറ്റ് പോയെന്ന് പറയാനുള്ള ധൈര്യം നമുക്കിന്ന് പകലുണ്ടാകണം. ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നൊരു 3-4 കാര്യങ്ങളെ നിരോധിച്ച് പ്രാർത്ഥിക്കാൻ പോവാം. ഓക്കെ, അത് വാക്കുകളായിട്ട് തന്നെ അങ്ങ് പറയുകയാണ്, പക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ അത് ഉണ്ടെന്നാണ് യേശുവിനോട് പറയുന്നത്. ആ കാര്യം ഇപ്പോൾ ഞാൻ ബ്ലോക്ക് ചെയ്ത് പ്രാർത്ഥിക്കുന്ന കൽപ്പിക്കുന്ന ആ സമയത്ത് നിങ്ങളുടെ ശരീരത്തിലേക്ക് പ്രത്യേകമായൊരു ദൈവസാന്നിധ്യവും ഒരു ഇലക്ട്രിക് ഷോക്ക് അടിക്കുന്നത് പോലെയൊക്കെയുള്ളൊരു അനുഭവമൊക്കെ ഉണ്ടാവും. ഓക്കെ, റെഡിയാണോ? എങ്കിൽ നമുക്കിന്നത് ഒന്ന് പ്രാർത്ഥിച്ച് നോക്കാം, അതിലേക്കൊന്ന് പ്രാർത്ഥിച്ച് കയറാം. ഒന്നാമതായി ദൈവത്തിൻ്റെ ആത്മാവിനോട് പറയുന്ന കാര്യം, ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ വീട്ടിൽ വരുമെന്ന് പറഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിയെ തടുക്കുക എന്നതാണ് എൻ്റെ ഉദ്ദേശം. ഇത് കേൾക്കുമ്പോൾ പലരും ചിന്തിക്കും, അയ്യോ ഒരാൾ വീട്ടിൽ വരുന്നത് നല്ല കാര്യമല്ലേ. ഞാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു കാര്യത്തെക്കുറിച്ചല്ല. നമ്മൾക്ക് സങ്കടകരമായൊരു സാഹചര്യം ഉടലെടുക്കത്തക്ക നിലയിൽ നമ്മുടെ വീട്ടിലെത്തി നമ്മളെ സമ്മർദ്ദത്തിലാക്കാൻ വരും എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിയുടെ സന്ദർശനത്തെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് ഞാൻ ബന്ധിച്ചു മാറ്റുന്നു. വരുമെന്ന് പറയുന്നവർക്ക് തടസ്സമുണ്ടാവും. ആമേൻ, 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 ആമേൻ. Thank you Jesus. കഴിഞ്ഞ ദിവസം എന്നോട് ഒരാൾ പറഞ്ഞു, പാസ്റ്റർ, ഇന്ന് ഞങ്ങളുടെ വീട്ടിലേക്ക് ഒരാൾ വരുന്നുണ്ട്. പക്ഷെ ആ വ്യക്തി വന്ന് പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ പിന്നെ കുറച്ച് ദിവസത്തേക്ക് ഭയങ്കര ശൂന്യതയാണ്. കൈ നിറച്ചും കാശുമായിട്ടായിരിക്കും ഞങ്ങളിരിക്കുന്നത്. പക്ഷേ ആ വ്യക്തി വന്ന് പോയി കഴിഞ്ഞാൽ തരാനുള്ളവരോട് തരത്തില്ല, പിന്നെ ഭയങ്കര ശൂന്യതയായിരിക്കും. ഇങ്ങനെ സാത്താന്യമായി പാത്രങ്ങളായി നിൽക്കുന്ന ചില വ്യക്തികളുണ്ട്. അവരുടെ അകത്ത് ഭയങ്കര ഭൂതബാധകളുണ്ട്. ഇങ്ങനെയുള്ള ചില വ്യക്തികൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന് കയറിക്കഴിഞ്ഞാൽ നാശമായിരിക്കും, നമുക്കാകെ നിരാശയായിരിക്കും പിന്നീടുള്ള ഫലം. ദൈവമക്കളെ, ഇത്തരത്തിലുള്ള ചില യൂദാമാരെ, ചില ഇസ്കരിയോത്താമാരെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നിന്ന് പ്രതിരോധിച്ച് പ്രാർത്ഥിക്കാം. ആമേൻ. ഇങ്ങനെയുള്ള ചില കൊള്ളരുതാത്ത മനുഷ്യരും അവരുടെ മേൽ വ്യാപരിക്കുന്ന കറുത്ത ആത്മമണ്ഡലവും നിമിത്തം നമ്മളുടെ മേൽ വിതയ്ക്കാൻ സാത്താൻ കരുതി വച്ചിരിക്കുന്ന ദുരിതങ്ങളുടെ ആ വിത്തുകളെ, ആ ദുരിതത്തിൻ്റെ പയറുമണികളെ നമുക്കിന്ന് പകൽ എടുത്ത് കടലിലെറിയാം. നമ്മുടെ ജീവിതത്തിൽ അത് വിതയ്ക്കപ്പെടാതെ പോകട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് പകൽ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പറയുന്നു, നിന്റെ വീട്ടുമുറ്റത്ത് വരുമെന്ന് നിന്നോട് പറഞ്ഞിരിക്കുന്ന ആ വ്യക്തിയുടെ ചലനത്തെ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ ബന്ധിക്കുന്നു. ഹല്ലേലൂയ. ഇന്ന് അവർ വന്നാൽ എന്ത് ചെയ്യുമെന്നുള്ള നിന്റെ മനസ്സിൻ്റെ ചിന്തയും സങ്കടവും മുൻകരുതി ക്രിസ്തുവിൽ ഇന്നതിന് ബ്ലോക്കിടുകയാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ എത്താതെ പോകട്ടെ. രണ്ടാമത്തെ വിഷയം, ചില സാഹചര്യങ്ങളെ ഇന്ന് നേരിടുമ്പോൾ എന്തുത്തരം പറയുമെന്നറിയാൻ പറ്റാത്തത് കൊണ്ട്, നമ്മുടെ കയ്യിലില്ല, ഇല്ലായ്മകൾ നിമിത്തം, നമ്മളെക്കൊണ്ട് ആ കാര്യം ചെയ്യാൻ പറ്റാഞ്ഞത് നിമിത്തം, നമ്മൾ ആ ഒരു ചില കാര്യങ്ങൾ ചെയ്ത് തോറ്റുപോയത് നിമിത്തം, നമ്മൾ ചെന്ന് ഇടപെട്ട ആ ഒരു വിഷയത്തിൽ വേണ്ടത്ര നല്ല ഗുണകരമായ സാഹചര്യം കിട്ടാഞ്ഞത് നിമിത്തം, ഇത് ബോധിപ്പിക്കേണ്ട ഒരാളുടെ മുൻപിൽ നമ്മൾ ചെന്ന് നിൽക്കുമ്പോൾ ആ വ്യക്തിയിൽ നിന്നും നമ്മൾക്ക് നേരെ ഉടലെടുക്കാൻ പോകുന്ന എല്ലാ തരത്തിലുള്ളതായ നെഗറ്റീവ് ഇമ്പാക്റ്റുകളെയും ബ്ലോക്ക് ചെയ്യാൻ പോവുകയാണ്. ഉദാഹരണത്തിന്, നിങ്ങളുടെ സ്ഥാപനത്തിൽ നിന്ന് നിങ്ങളൊരു മീറ്റിങ്ങിന് പറഞ്ഞു വിട്ടു. നിങ്ങളവിടെ ചെന്ന് സംസാരിച്ച് ഈ ഡീൽ സെറ്റ് ചെയ്ത് വരണമെന്നാണ് നിങ്ങളോട് പറഞ്ഞു വിട്ടത്. പക്ഷെ നിങ്ങളവിടെ ചെന്നപ്പോൾ സാഹചര്യങ്ങൾ നേരെ തിരിഞ്ഞുപോയി. നിങ്ങൾക്ക് നിങ്ങളുടെ സെയിൽ ക്ലോസ് ചെയ്യാൻ പറ്റിയില്ല. ആ ഡീൽ നിങ്ങൾക്ക് സൈൻ ചെയ്യിപ്പിക്കാൻ പറ്റിയില്ല. നിങ്ങൾ ഇന്ന് ഓഫീസിൽ ചെല്ലുമ്പോൾ ഇതേക്കുറിച്ച് ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങൾ ഭയങ്കര നിരാശിതരായി സങ്കടപ്പെട്ട് അതിനകത്ത് മറുപടി പറയേണ്ടതായിട്ട് വരും. അങ്ങനെയുള്ളതായ ഒരു സാഹചര്യത്തെ നേരിടവേ എന്ത് മറുപടി പറയും? അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു അശ്രദ്ധ നിമിത്തം നിങ്ങളുടെ സ്ഥാപനത്തിനൊരു നഷ്ടമുണ്ടായി, ഇതിനെക്കുറിച്ചൊന്ന് ചോദ്യം ചെയ്യുമ്പോൾ നിങ്ങളാകെ നിന്ന് വിയർക്കും. ദൈവപൈതലെ, ഇന്നങ്ങനെ മനുഷ്യരുടെ മുൻപിൽ നീ നിന്ന് വിയർക്കുന്ന നിലയിലുള്ള എല്ലാ സാഹചര്യത്തെയും നിന്റെ ലൈഫിൽ നിന്ന് ഞാൻ പ്രതിരോധിച്ച് പ്രാർത്ഥിക്കാൻ പോവാണ്.
ആമേൻ. ഒരു പക്ഷേ തിരിച്ചടവുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയത്തിൽ അത് കൊടുക്കാൻ പറ്റാതെ പോയത് കൊണ്ട് നിന്റെ വീട്ടിൽ വന്ന് നിന്നെ സമ്മർദ്ദത്തിലാക്കുമെന്ന് പറഞ്ഞിരിക്കുന്ന ചില ഫോൺ കോളുകളായിരിക്കാം, ചില ധനകാര്യ സ്ഥാപനങ്ങളുമായിട്ടുള്ള ഇടപാടായിരിക്കാം. A to Z മേഖലകളെ നമ്മൾ കൈകാര്യം ചെയ്യുകയാണ്. ഇന്ന് നിങ്ങളുടെ ഭാഗത്തു നിന്നും വന്നൊരു അശ്രദ്ധ നിമിത്തമോ വീഴ്ച നിമിത്തമോ ആയിക്കൊള്ളട്ടെ, നിങ്ങൾ ഇന്ന് പകൽ ചോദ്യം ചെയ്യപ്പെടലിന് വിധേയമാകാൻ പോകുന്ന ആ വിഷയത്തിൽ നീ വിയർക്കുന്ന ആ സാഹചര്യത്തെ നിന്റെ ജീവിതത്തിൽ നിന്നും ഞാൻ ബന്ധിച്ചു മാറ്റുന്നു. നീ പ്രതീക്ഷിക്കാത്ത നിലയിലൊരു ട്വിസ്റ്റ് അതിനകത്തുണ്ടാവും. ദൈവത്തിൻ്റെ കരം നിനക്ക് അനുകൂലമായിട്ട് ചലിക്കും. നീ ചോദ്യം ചെയ്യപ്പെടുകയോ വിചാരണ ചെയ്യപ്പെടുകയോ കുറ്റം വിധിക്കപ്പെടുകയോ ചെയ്യത്തില്ല. ശിക്ഷിക്കപ്പെടാതെ കാര്യങ്ങൾ മറ്റൊരു റൂട്ടിലേക്ക് തിരിയുന്ന കാഴ്ച നീ കാണും. നിന്റെ ജീവിതത്തിലെ ആ സാഹചര്യത്തിൻ്റെ അകത്ത് ദൈവം നേരിട്ടിറങ്ങി നിനക്ക് പോംവഴി സൃഷ്ടിക്കുന്നൊരു ദിവസമായി യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അതിനെ കൺവേർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. മൂന്നാമത് നിങ്ങളുടെ ജീവിതത്തിൽ ഞാൻ ബൈൻഡ് ചെയ്ത് പ്രാർത്ഥിക്കാൻ പോകുന്ന കാര്യം, നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ, നിങ്ങളുടെ മകനാകാം, നിങ്ങളുടെ ജീവിത പങ്കാളിയാകാം, നിങ്ങളുടെ സഹോദരനോ സഹോദരിയോ ആകാം. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഈ വ്യക്തിയായി തീരുന്നില്ല. അവർക്കെല്ലാത്തിനും ഒരു ഒഴിവുകഴിവ് ന്യായീകരണവുമുണ്ട്. നമ്മളെത്ര പറഞ്ഞാലും അത് അവരുടെ തലയിൽ കയറത്തില്ല. അങ്ങനെ നിങ്ങൾക്ക് ഏറ്റവും ഉപേക്ഷിക്കാൻ വയ്യാത്ത ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട് നാളുകൾ കൊണ്ട് അവരുടെ മനസ്സിനകത്ത് നിങ്ങളുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി അവർ സ്വീകരിച്ചിരിക്കുന്ന നിലപാടുകൾ നിമിത്തം നിങ്ങൾ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദത്തെ എടുത്തു മാറ്റിയിട്ട് അവരുടെ മനസ്സിൻ്റെ അകത്ത് നിങ്ങൾ പറയുന്ന ആശയത്തോട് വിരോധമായി പ്രതികരിക്കുന്ന ആ നെഗറ്റീവ് പവറുകളെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു. അത്ഭുതകരമായ വ്യക്തിത്വ രൂപീകരണം, സ്വഭാവ രൂപീകരണം, ശക്തമായൊരു ട്രാൻസ്ഫോർമേഷൻ അങ്ങനെയുള്ള വ്യക്തികളുടെ മേൽ സംഭവിക്കട്ടെ എന്ന് കൽപ്പിക്കുന്നു. ജീസസ്, യേശുവിൻ്റെ നാമത്തിൽ ഇത് സംഭവിക്കട്ടെ. നാലാമത്തെ ഒരു മേഖല എന്ന് പറയുന്നത്, നിങ്ങളുടെ ശരീരത്തിൽ ഇപ്പോൾ നിങ്ങൾ ചെറുതായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു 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 പ്രത്യേക ശരീരഭാഗത്തിലെ വേദനയാണ്. അത് ഇങ്ങനെ മെല്ലെ മെല്ലെ കയറി വന്നു കഴിയുമ്പോൾ നിങ്ങൾക്കറിയാം, കുറച്ച് സമയം കഴിയുമ്പോൾ ഇത് ക്രമാതീതമായിട്ട് ഉയർന്ന് നിങ്ങളുടെ ഇന്നത്തെ ദിവസവും അല്ല നാളത്തെ ദിവസവും എല്ലാം തകർത്ത് കളയും. ഒരുപക്ഷെ നിങ്ങളുടെ ഈ ഒരു ആഴ്ച തന്നെ അവതാളത്തിലാക്കാൻ തക്കവണ്ണം പ്രാപ്തിയുള്ള, നിങ്ങളെ ശാരീരികമായിട്ട് പിടിച്ചൊതുക്കുന്ന, നിങ്ങളുടെ ശരീരത്തിൽ ഫോം ചെയ്തിരിക്കുന്ന ഒരു രോഗം, അതിൻ്റെ തുടക്കത്തെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ഞാൻ ബന്ധിക്കുന്നു.
റവാന ജഗൽഖന മനരഹസ്യാന്ധന. യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ ആ വിടുതൽ അതിന്മേലുണ്ടാകട്ടെ. ജീസസ്. ഈ 4 മേഖലകളെ ബ്ലോക്ക് ചെയ്യുക എന്ന ശക്തമായ നിയോഗമാണ് കർത്താവ് എനിക്ക് തന്നത്. ഇനി നിങ്ങളുടെ ജീവിതത്തിലെ ചിലതിനെ അൺലോക്ക് ചെയ്ത് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഇതുകൊണ്ട് നിങ്ങളിപ്പോൾ എഴുന്നേറ്റ് നിൽക്കണം. എൻ്റെ വാക്കനുസരിച്ചവരെ ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ. നിങ്ങളൊരു നിമിഷം വളരെ ഫ്രീ ആയിട്ട് നിൽക്കുക. ഇന്ന് പകല് നിങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അടുത്ത 6 മണിക്കൂറുകൾ ഈ ലോകത്തിലെ ഏറ്റവും വലിയ എനർജറ്റിക് പേഴ്സണാക്കി ഞാൻ അഭിഷേകം ചെയ്യുന്നു. ജീസസ്. ഏറ്റവും ശക്തമാവണ്ണം എനർജറ്റിക്കായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ തക്കവണ്ണം ശക്തിയും ഊർജ്ജസ്വലതയും നിങ്ങളുടെ അകത്ത് ഞാൻ നിറയ്ക്കുകയാണ്. ഇനിയും സ്വന്തം തലയിലേക്ക് നിങ്ങളുടെ കൈകളെടുത്ത് വെക്കുക. എന്നിട്ട് പറഞ്ഞേ, ഞാനിത് സ്വീകരിക്കുന്നു. ഈ ബ്ലെസ്സിങ് നിങ്ങളുടെ മേലേക്ക് അയക്കുകയാണ്. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇന്ന് ലോകത്തിൽ ഏറ്റവും വലിയ മനസമാധാനമുള്ള വ്യക്തിയായി ഞാൻ നിന്നെ അഭിഷേകം ചെയ്യുന്നു. ഏറ്റവും മനസമാധാനമുള്ള വ്യക്തിയായി നിങ്ങളെ അഭിഷേകം ചെയ്യുന്നു. ജീസസ്. മൂന്നാമത്തെ മേഖല, ഒരു സ്ഥലം കാണുമ്പോൾ പ്രത്യേകമായിട്ട് അസ്വസ്ഥപ്പെടുന്ന വ്യക്തികളെ ദൈവാത്മാവിനെ കാണിക്കുന്നു. ഒരു സ്ഥലം കാണുമ്പോൾ അവർ ഭയങ്കരമായിട്ടും അസ്വസ്ഥരാകും. അതിലെ ഒന്നാമത്തെ സ്ഥലം നിങ്ങളുടെ ഓഫീസിൽ നിങ്ങളിരിക്കുന്ന നിങ്ങളുടെ ചെയറാണ്. 2, നിങ്ങളെ ഏറ്റവും ദ്രോഹിക്കുന്ന ഒരു വ്യക്തി പതിവായി വന്നിരിക്കുന്ന ഒരു സ്ഥലം. ആമേൻ. മൂന്നാമത്, നിങ്ങളുടെ വീട്ടിൽ തന്നെ നിങ്ങൾക്ക് ഇരിക്കാൻ താല്പര്യം തോന്നാതെ, അല്ലെങ്കിൽ നിങ്ങൾ അവിടെ ഇരിക്കുമ്പോഴൊക്കെ നിങ്ങളെ എന്തോ വന്ന് അലട്ടുന്നത് പോലെ നിങ്ങൾക്ക് അനുഭവപ്പെടും. അത്തരത്തിൽ നിങ്ങളെ മാനസികമായിട്ട് പിരിമുറുക്കത്തിലാഴ്ത്തുന്ന നിങ്ങളുടെ ആ സ്ഥാനങ്ങളെ ഇന്ന് ഞാനൊന്ന് പ്രാർത്ഥിച്ച് നിങ്ങൾക്കത് ക്ലീൻ ചെയ്തു തരാൻ ആഗ്രഹിക്കുന്നു. അതായത് ഇന്ന് പകല് നീ ഇരിക്കുന്ന എല്ലാ സ്ഥലങ്ങളെയും നിന്റെ കസേരയ്ക്ക് ഞാൻ സമാധാനമെന്ന് പേരിടുകയാണ്. നിങ്ങളിരിക്കുന്ന സകല ചെയറുകളിലും ദൈവത്തിൻ്റെ സമാധാനത്തെ ഞാൻ സ്ഥാപിക്കാൻ പോവുകയാണ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ. ഇന്ന് നീ കാണുന്നതും ഇരിക്കുന്നതും നിൽക്കുന്നതുമായ സ്ഥലം മുഴുവൻ ദൈവത്തിൻ്റെ സമാധാനം കൊണ്ട് നിറയട്ടെ. ബാക്കിയുള്ളതൊന്നും അവിടേക്ക് കയറി വരാതെ നിന്നെ അലട്ടുന്ന സകലതും നിന്റെ ജീവിതത്തിൽ നിന്നും ഇന്ന് പകൽ മാറിപ്പോകട്ടെന്ന് യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിക്കുന്നു.
ഹല്ലേലൂയ. നമുക്കൊന്ന് പ്രാർത്ഥിച്ചാലോ? ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ഇന്ന് ബന്ധിച്ചത് ഞങ്ങൾക്ക് വലിയ ആശങ്ക ഉണ്ടാക്കുന്ന വിഷയങ്ങളെയാണ്. അതിൽ ദൈവം നൽകിയ വിടുതലിനായിട്ട് സ്തോത്രം. ഇന്ന് പകൽ കർത്താവ് ഞങ്ങൾക്ക് തുറന്നു തന്നിരിക്കുന്നത് ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള ചില മേഖലകളെയാണ്. അതിനായിട്ട് ഞങ്ങൾ നന്ദി പറയുന്നു. ഇന്ന് ലോകത്തിൻ്റെ എല്ലാ കോണുകളിലും ഈ ദൈവാലോചന നിമിത്തം ജീവിതത്തിൽ ചിലത് അടയാനും ചിലത് തുറക്കപ്പെടാനും തക്കവണ്ണം ദൈവം തെരഞ്ഞെടുത്ത് അനുഗ്രഹിച്ച സകലരെയും ഒരിക്കൽ കൂടെ എൻ്റെ അഭിഷേകത്തിൽ ഞാൻ തൊട്ടു പ്രാർത്ഥിക്കുന്നു. എൻ്റെ മേലുള്ള ദൈവിക അധികാരത്തിൽ ഇവരെ ഞാൻ സ്പർശിക്കുന്നു. നസ്രനാം യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ ഇവരിലേക്ക് ദൈവ ശക്തി ഇറങ്ങട്ടെ. In Jesus name, Jesus name, hallelujah. ഇവരിൽ ആ അഭിഷേകത്തിൻ്റെ ഒരു പകർച്ച വന്നതിനായിട്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇന്നത്തെ ഈ ഒരു ദൈവാലോചന നമ്മൾ കേട്ട സമയം മുതൽ ഇതുവരെയും നമ്മൾ ഒരുമിച്ചാണ് ഒരു ശുശ്രൂഷ ചെയ്തത്. അതുകൊണ്ട് ജീവിതത്തിൽ എപ്പോഴാണോ നിങ്ങൾ ഒന്ന് തളരുന്നത്, ആ തളരുന്ന ടൈമിൽ ഈ വീഡിയോ പിന്നെയും റിവൈൻഡ് ചെയ്ത് നിങ്ങൾ ഈ ശുശ്രൂഷയെ ചെയ്തുകൊണ്ടിരിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡോറുകളെ അൺലോക്ക് ചെയ്യാൻ പരിശുദ്ധാത്മാവ് നൽകിയിരിക്കുന്ന ഒരു മിറക്കൽ കീ ആണ് ഇന്നത്തെ ഈ ഒരു ശുശ്രൂഷ. സോ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ വെള്ളിയാഴ്ച കോട്ടയത്ത് റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന വെള്ളിയാഴ്ച പകലത്തെ വിശുദ്ധ വിടുതൽ ശുശ്രൂഷയിലേക്ക് നിങ്ങൾ വരണം. കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ വന്ന നിരവധി ആൾക്കാരുടെ മേൽ വലിയ രോഗശാന്തികളും അത്ഭുത വിടുതലുകളും പലരുടെയും ഭൂതബാധകളിൽ നിന്നുള്ളതായി വിമോചനവും എല്ലാം കർത്താവ് അവർക്ക് നൽകി. നിങ്ങൾ ചുമന്നുകൊണ്ട് നടക്കുന്ന പല വിഷയങ്ങളും ആവശ്യമില്ലാത്തതാണ്. അത് നിങ്ങൾ ഒഴിവാക്കാൻ ശ്രമിച്ചിട്ട് നിങ്ങളെ വിടാത്തതാണെങ്കിൽ അതിനെ അഴിക്കാനുള്ള ദൈവിക അധികാരമുള്ള സ്ഥലങ്ങളെ നിങ്ങൾ കണ്ടെത്തണം. അത്തരത്തിലൊരു പ്ലേസാണ് നമ്മുടെ സഭ. ഞാൻ നിങ്ങളെ welcome ചെയ്യുന്നു. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ ശുശ്രൂഷ 10 പേർക്ക് ഷെയർ ചെയ്യണം. ഓക്കെ, കർത്താവിൻ്റെ കൃപ നിങ്ങളുടെ കൂടെ ഇരിക്കട്ടെ. ആമേൻ.